Hello everyone, welcome to Aifer Education. Advertising and marketing communication എന്ന് പറയുന്ന ഫോർത്ത് മൊഡ്യൂളിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണ്? അഡ്വർടൈസിംഗ് മോഡൽസ് ആണ്. അപ്പോൾ അഡ്വർടൈസിംഗ് മോഡൽസ് നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം ഐഡ മോഡൽ എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഐഡ എന്താണെന്നുള്ളൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പാൻഷൻ നമ്മളോട് മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. നോക്കുക, എന്താണ്? Attention, interest, desire and action. ഇതാണ് ഐഡ എന്ന് പറയുന്നത്. സ്ട്രോങ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇങ്ങനെയൊരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഓരോ കാര്യങ്ങളും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ ഒരു കൺസ്യൂമർ കടന്നു പോകുന്ന സൈക്കോളജിക്കൽ സ്റ്റേജസ് ആണ് അദ്ദേഹം ഈ സ്റ്റേജസിലൂടെ അല്ലെങ്കിൽ ഈ ഒരു മോഡലിലൂടെ കാണിച്ചു തരുന്നത്. എന്തൊക്കെയാണ്? ഫസ്റ്റ് അറ്റൻഷൻ ആണ്, അതിനുശേഷം ആ ഒരു പ്രോഡക്റ്റിൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. Then desire, finally ആണ് ആക്ഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെയാണ് അദ്ദേഹം മോഡലിലൂടെ കാണിച്ചിട്ടുള്ളത്. ആൻഡ് ഇതിൽ ഫൈനലായിട്ട് പെർമനന്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താണ്? Repeating sales with prior customer എന്നുള്ളതാണ്. നമുക്ക് ഓൾറെഡി ഉള്ള കസ്റ്റമറിന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, സെയിൽസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പെർമനന്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു എലമെന്റും കൂടെ ഈ ഒരു മോഡലിൽ ലേറ്റ് എയ്റ്റീൻ ഹൺഡ്രഡ്സിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതാണ് ഐഡ മോഡൽ എന്ന് പറയുന്നത്. അടുത്ത മോഡൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. എന്താണ്? ഡാഗ്മാർ എന്ന് പറയുന്നത്. ഡാഗ്മാറിന്റെ എക്സ്പാൻഷൻ നോക്കുക. എന്താണ്? Defining advertising goals for measured advertising results എന്നുള്ളതാണ്. ഇതാണ് ഡാഗ്മാർ വരുന്നത്. റസൽ എച്ച് കോളിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഈ ഒരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, then അതിൽ നമ്മൾ പറയുന്ന കുറച്ച് സ്റ്റേജസ് ആണ്, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഈ ഒരു സീക്വൻസ് ആണ് നമ്മളിവിടെ പറയുന്നത്. നോക്കുക, awareness, comprehension, conviction and action എന്നുള്ളതാണ് നമ്മളുടെ ഡാഗ്മാർ മോഡലിൽ വരുന്ന സീക്വൻസ് എന്ന് പറയുന്നത്. And it advocated that effective advertising seeks to communicate rather than to sell എന്നുള്ളതാണ് ഈ ഒരു മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു അഡ്വർടൈസ്മെന്റിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് സെല് ചെയ്യുക എന്നുള്ളതാണ്. ബട്ട് ഇവിടെ എന്താണ് പറയുന്നത്? പ്രോഡക്റ്റ് സെല്ല് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഒരു ഹൈറാർക്കി ഓഫ് എഫക്ട്സിലൂടെ എങ്ങനെയാണ് നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതിനാണ് ഈ ഒരു മോഡലിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. റസൽ എച്ച് കോളി നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് ഈ ഒരു അഡ്വർടൈസിങ് മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഓർത്ത് വെക്കുക. Then ആ ഒരു ഹൈറാർക്കി ഓഫ് എഫക്ട്സ് എന്ന് പറയുന്നത് awareness, comprehension, conviction and action ആണ് വരുന്നത്. Then next എന്ന് പറയുന്നത് Lawvitch Steiner's hierarchy of effects മോഡലാണ്. ഓക്കെ, ഈ ഒരു മോഡലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, ലാവിറ്റ് ആൻഡ് സ്റ്റെയ്നർ ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഈ ഒരു hierarchy of effects model introduce ചെയ്തിട്ടുള്ളത്. They argued that for goods these steps are essential for the advertisers to include എന്നുള്ളതാണ്. സോ നോക്കുക, ഏതൊക്കെയാണ് ആ സ്റ്റെപ്സ് വരുന്നതെന്നുള്ളത്. ഏതൊക്കെയാണ് Lawvitch and Steiner's hierarchy of effects മോഡലിൽ വരുന്ന സ്റ്റെപ്പുകൾ ഇതൊക്കെയാണ്.
ഫസ്റ്റ് വൺ അവയർനെസ് ആണ്, next one knowledge, then liking, preference, conviction and purchase എന്ന് പറയുന്നത്. ഇതിനെ തന്നെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞിട്ടുള്ള അവയർനെസ് ആൻഡ് നോളജ് കോഗ്നിറ്റീവ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. Then liking and preference എന്ന് പറയുന്നത് അഫക്റ്റീവ്, ആ ഒരു ഇമോഷണൽ സ്റ്റേജ് എന്നുള്ള രീതിയിൽ അത് എന്താണ് അഫക്റ്റീവ് എന്നുള്ള കാറ്റഗറിയിലാണ്. Then conviction and purchase എന്ന് പറയുന്നത് കൊണേ കൊണേറ്റീവ് എന്ന് പറയുന്ന ആ ഒരു മീനിങ്ങിലാണ് വരുന്നത്, ആ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. So awareness, knowledge, liking, preference, conviction and purchase എന്ന് പറയുന്ന ഇത്രയും സ്റ്റേജസിലൂടെയാണ് ലാവിച്ച് ആൻഡ് സ്റ്റെയ്നർ അവരുടെ ഹൈറാർക്കി ഓഫ് എഫക്ട്സ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതാണ് അടുത്ത മോഡൽ എന്ന് പറയുന്നത്. Then next നോക്കുക, എനൻബർഗ് മോഡലാണ്. ഓക്കെ, എനൻബർഗ് മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആൻഡ്രൂ എനൻബർഗ് ആണ്. സോറി, ആൻഡ്രൂ എനൻബർഗ് ആണ് ഈ ഒരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് വന്നിട്ടുള്ളത്. Okay, he suggested that these components could nudge consumers' behavior and persuade them to buy the product എന്നുള്ളതാണ്. അപ്പോൾ എനൻബർഗ് മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു നഡ്ജിങ് എന്നുള്ളൊരു സംഭവമാണ് അല്ലേ? എന്താണ് നഡ്ജിങ് എന്ന് പറയുന്നത്? നമ്മളുടെ എന്താണ് കൺസ്യൂമേഴ്സിനെ നഡ്ജ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സ്റ്റേജസ് നോക്കുക, ഈ ഒരു ഹൈറാർക്കി നോക്കുക. ഫസ്റ്റ് അവയർനെസ് ആണ്, then trial ആണ്, പിന്നെ റീഇൻഫോഴ്സ്മെന്റ് ആണ് വരുന്നത്, ഫൈനലി നഡ്ജിങ്ങിലേക്കാണ് എത്തുന്നത്. ഓക്കെ, അവയർനെസ് എന്ന് പറയുമ്പം എന്താണ്? നമ്മളുടെ ഒരു പ്രോഡക്റ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു അവയർനെസ് ഓഡിയൻസിൽ ഉണ്ടാക്കാം. ട്രയൽ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് ടെസ്റ്റ് ചെയ്യാന്നുള്ളൊരു രീതിയിലാണ്, അല്ലെങ്കിൽ അതിനെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ക്യൂരിയോസിറ്റി ആണ് ട്രയൽ എന്ന് പറയുന്ന സ്റ്റേജിൽ വരുന്നത്. അടുത്തത് റീഇൻഫോഴ്സ്മെന്റ് ആണ്. എന്താണ് പറയുന്നത്? പ്രൊവൈഡ് റീഅഷുറൻസ് ഇൻ ബ്രാൻഡ് എന്നുള്ളതാണ്. ഓക്കെ, ഒരു റീഅഷുറൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് റീഇൻഫോഴ്സ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫൈനലി നഡ്ജിങ്ങിലേക്കാണ് എത്തുന്നത്. എന്താണ്? Remind, reinforce, repeat and purchase എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മാക്സിമം പേഴ്സ്വേഡ് ചെയ്തിട്ടാണ് ആ ഒരു പെർച്ചേസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതെന്നുള്ളതാണ് എനൻബർഗ് അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മോഡലിൽ പറയുന്നത്. ഓക്കെ, then finally നമുക്ക് വരുന്നത് ഡ്രിപ്പ് മോഡലാണ്. ഡ്രിപ്പ് മോഡൽ എന്ന് പറയുന്ന സമയത്ത് അതിൽ വരുന്ന കാര്യങ്ങൾ നോക്കുക. ഒന്ന് ഡിഫറൻഷിയേറ്റ് ആണ്, പിന്നെ വരുന്നത് റീഇൻഫോഴ്സ് ആണ്, then inform ആണ്, പിന്നെ പേഴ്സ്വേഡ് എന്നുള്ളതാണ്. ഓക്കെ, ഏകദേശം എല്ലാത്തിലും ഒരുപോലത്തെ എലമെന്റ്സ് ആണ് വരുന്നത്, അതൊന്ന് ശ്രദ്ധിക്കുക. എന്താണ് പറഞ്ഞിട്ടുള്ളത്? Drip model uses repeat contact to stand out from the competition, remind potential consumers of your company's existence, inform your target market about what You do sell and then finally convince them to buy from you എന്നുള്ളതാണ്. സോ ഇതെന്താണ്? നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസിനെ തന്നെയാണ് വീണ്ടും ആ ഒരു പ്രോഡക്റ്റിനെ വാങ്ങാനും അതിനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മോഡലാണ് ഡ്രിപ്പ് മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡിഫറൻഷിയേറ്റ് പ്രോഡക്റ്റ് ഓർ സർവീസ് എന്നുള്ളതാണ്. Second one, reinforce brand's message, then inform or make people aware of a brand, then എന്താണ്? Persuade audiences to behave in particular ways. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഡ്രിപ്പ് മോഡലിൽ വരുന്നത്. ഓക്കെ, സോ അഡ്വർടൈസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഡൽസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. Thank you for watching.